കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഏവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 20-ാം വാക്യം. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നമ്മളിന്നിവിടെ ധ്യാനിക്കുവാൻ പോകുന്നത് നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ. ഈ വചനം സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു ചോദ്യം കടന്നു വന്നേക്കാം, അപ്പോൾ കടുകുമണിയോളം വിശ്വാസം ഞങ്ങൾക്കില്ലയോ? പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുവാൻ താമസിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളിലൂടെ എല്ലാം നമ്മൾ കടന്നു പോകുമ്പോൾ, നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം കടന്നു വന്നേക്കാം, കർത്താവേ, കടുകുമണിയോളം വിശ്വാസം ഞങ്ങളുടെ ഉള്ളങ്ങളിൽ ഇല്ലയോ? നമുക്കറിയാം, ഹൃദയമാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാന സ്ഥലമെന്ന് പറയുന്നത്. ഹൃദയത്തിൽ നിന്നാണ് വിശ്വാസം വളർന്നു വരേണ്ടത്. നമ്മുടെ ഹൃദയമാകുന്ന വയലുകളിലാണ് വിശ്വാസമാകുന്ന അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ വചനങ്ങളെ വിതയ്ക്കപ്പെടേണ്ടത് ഹൃദയമാകുന്ന വയലുകളിലാണ്. അപ്പോൾ ഹൃദയമാകുന്ന വയലുകൾ വിശ്വാസവചനമാകുന്ന വിത്തുകൾ മുളയ്ക്കുവാൻ തക്കതായ അനുയോജ്യമായ സാഹചര്യങ്ങൾ ഉണ്ടാകണം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സംശയിക്കാതെ അല്ലെങ്കിൽ സംശയമില്ലാതിരിക്കുക എന്ന് പറയുന്നത്. സംശയം അവസാനിക്കുന്നിടത്തു നിന്നാണ് വിശ്വാസം ആരംഭിക്കുന്നത്. എവിടെ സംശയമുണ്ടോ അവിടെ വിശ്വാസമുണ്ട് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. സംശയവും വിശ്വാസവും ഒരുമിച്ച് പോവുകയില്ല. നമുക്കിങ്ങനെ പറയാൻ പറ്റത്തില്ല, അയ്യോ അത് നടക്കുമോ, സംഭവിക്കുമോ എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. മറിച്ച് കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ അത് നിശ്ചയമായിട്ടും സംഭവിക്കുമെന്നുള്ളൊരു ഉറപ്പും ബോധ്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ സംശയം അവസാനിക്കുന്നിടത്തു നിന്നാണ് വിശ്വാസം ആരംഭിക്കുന്നത്. Praise the Lord. അപ്പൊ നമ്മുടെ ഹൃദയങ്ങളിൽ സംശയത്തിന്റെ യാതൊരു അനുഭവവും ഉണ്ടാകരുത്. മത്തായി സുവിശേഷം 13-ാം അധ്യായത്തിലെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകളെ പഠിപ്പിക്കുമ്പോൾ കർത്താവായ യേശുനാഥൻ ദൈവരാജ്യം തന്റെ വയലിൽ വിതയ്ക്കപ്പെട്ട കടുകുമണിയോട് സദൃശ്യമെന്ന് പറഞ്ഞുകൊണ്ട് 13-ാം അധ്യായത്തിൽ കർത്താവായ യേശുനാഥൻ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ 32-ാം വാക്യത്തില് അത് എല്ലാ വിത്തിലും ചെറിയതെങ്കിലും വളർന്ന് സസ്യങ്ങളിൽ ഏറ്റവും വലുതായി ആകാശത്തിലെ പറവകൾ വന്ന് അതിന്റെ കൊമ്പുകളിൽ വസിക്കുവാൻ തക്കവണ്ണം വൃക്ഷമായി തീർന്നു.
കടുകുമണി വളരെ ചെറിയതാണെങ്കിലും അനുയോജ്യമായ സാഹചര്യങ്ങൾ ആ വയലിനുണ്ടായിരുന്നത് കൊണ്ട് ആ കടുകുമണി വളർന്നു വലുതായി അത് വലിയൊരു വൃക്ഷമായി തീരുവാനും ആ വിത്തൊരു വൃക്ഷമായി തീരുവാനും ആ വൃക്ഷത്തില് അനേകം പറവകൾക്കും ആ വൃക്ഷം കൊണ്ട് തന്നെ അനേകമായ ഫലങ്ങളെ ഉളവാക്കുവാൻ തക്കവിധം അത് വളർന്നു. പ്രിയമുള്ളവരെ, ഇത് നമ്മൾ വിശ്വാസികളുടെ ഹൃദയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, നാം വീണ്ടും ജനിക്കപ്പെട്ടിരിക്കുന്നത് ജീവനുള്ള ദൈവത്തിന്റെ വചനത്താലാണ് നാം വീണ്ടും ജനനം പ്രാപിച്ചിരിക്കുന്നത്. 1 പത്രോസ് അതിന്റെ 1-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. നിലനിൽക്കുന്നതും ജീവനുള്ളതുമായ ദൈവത്തിന്റെ വചനത്താൽ തന്നെ നാം വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ജീവനുമായിട്ട് ഒരു കാലത്ത് യാതൊരു ബന്ധവുമില്ലായിരുന്നു. നമ്മൾ ഈ ജീവനിൽ നിന്ന് അകന്ന് മനം തഴമ്പിച്ചു പോയവരായിരുന്നു. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു, നിങ്ങൾക്കും അവൻ ജീവൻ നൽകി. അപ്പൊ ജീവനില്ലാത്ത വലിയ വിത്തുകളായിരുന്നു, അല്ലെങ്കിൽ വലിയ അനുഭവമായിരുന്നു നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കർത്താവായ യേശുനാഥൻ, ആ യേശുനാഥനിലുള്ള വിശ്വാസമാണ് നമ്മുടെ ഹൃദയമാകുന്ന ജീവൻ, ഹൃദയമാകുന്ന വയലുകളിൽ ജീവൻ വ്യാപരിക്കുവാൻ ഇടയായത്. നമ്മുടെ ആത്മാവ് മരിച്ചു കിടന്ന നമ്മുടെ ആത്മാവിനെ ജീവനെ നൽകിയത്, അല്ലെങ്കിൽ ജീവൻ പ്രാപിച്ചത് ക്രിസ്തുവേശുവിലൂടെ നാം പ്രാപിച്ച ജീവനാണ്. അതുകൊണ്ടാണ് നാം ഇന്ന് ജീവനുള്ളവരായി തീർന്നത്. അപ്പോൾ ഒരുവൻ ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് പൂർണ്ണമായി സ്വീകരിക്കുമ്പോൾ, അവൻ ക്രിസ്തുവിനെ കർത്താവും നാഥനും രക്ഷകനുമായി സ്വീകരിക്കുമ്പോൾ അവൻ അവന്റെ കർത്തൃത്വം ക്രിസ്തുവിങ്കൽ ഏൽപ്പിക്കുകയാണ്. പൂർണ്ണമായ കർത്തൃത്വം, യാതൊരു സംശയവും കൂടാതെ, യാതൊരു സന്ദേഹവും കൂടാതെ കർത്താവേ, എൻ്റെ പൂർണ്ണമായ കർത്തൃത്വം ഇതാ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുവൻ തൻ്റെ വിശ്വാസ ജീവിതം അല്ലെങ്കിൽ വീണ്ടും ജനനത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് വചനം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതു സൃഷ്ടിയായിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ഹൃദയമാകുന്ന വയലുകളിൽ നമ്മുടെ വിശ്വാസത്തിന്റെ വചനങ്ങളെ ഞെരുക്കിക്കളയുന്നതായ യാതൊന്നും ഉണ്ടാകാതെ ഇരിക്കട്ടെ. ഹൃദയമാകുന്ന വയലുകൾ, ഈ വിശ്വാസ വചനങ്ങൾ വളർന്നു വലുതായി അത് അനേകർക്ക്, അല്ലെങ്കിൽ അത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ അത് വിശ്വാസത്തിന്റെ നിറവ് കൽപ്പിക്കുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തിൽ അത് തീരുമാറാകട്ടെ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവകൃപ ധാരാളമായി നമ്മോടുകൂടെ ഇരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. Praise the Lord.